വടക്കേക്കാട് പ്രദേശവാസികൾക്ക് പുതുവത്സര സമ്മാനമായി സംസ്ഥാന സർക്കാരിന്റെ K store I C A Vattampadam സെന്ററിൽ N K Akbar M L A ഉദ്ഘാടനം ചെയ്തു. ഭക്ഷ്യധാന്യങ്ങൾ ഉൾപ്പെടെ ചുരുക്കം ചില റേഷൻ സാധനങ്ങൾ നൽകിവരുന്ന പൊതുവിതരണ സംവിധാനത്തെ കൂടുതൽ ജനസൗഹൃദ സേവനങ്ങൾ നൽകാൻ ഉതകും വിധം മാറ്റിയെടുക്കാൻ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചതാണ് കേരള സ്റ്റോർ എന്ന കെ സ്റ്റോർ. റേഷൻ കടകളിൽ പല കാരണങ്ങൾ കൊണ്ട് ഇന്ന് പല റേഷൻ വിഹിതങ്ങളും വെട്ടിച്ചുരുക്കിക്കൊണ്ടിരിക്കുകയും റേഷൻ കാർഡുകൾ തന്നെ ഇന്ന് പല നിറത്തിലിറക്കി വിവേചനം നൽകുക വഴി പല ആനുകൂല്യങ്ങളും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ ഇന്ത്യക്ക് തന്നെ മാതൃകയാകും വിധം കെ സ്റ്റോർ പ്രാബല്യത്തിൽ വരുത്തുന്നതെന്ന് എം എൽ എ പറഞ്ഞു.
ഈ ഇന്ത്യക്കാകെ മാതൃകയായ ഒരു പദ്ധതിക്കാണ് ഇപ്പോൾ രൂപം കൊടുത്തിട്ടുള്ളത്. അത് കെ സ്റ്റോർ എന്ന് പറയുന്ന പദ്ധതി. ഈ കെ സ്റ്റോറിന്റെ പ്രത്യേകത ഇവിടെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഈ കെ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് പാചക ഗ്യാസ് കിട്ടും. സാധാരണ പാചക ഗ്യാസ് നമ്മൾ ബുക്ക് ചെയ്ത ഗ്യാസ് ഏജൻസിയിൽ നിന്നാണ് കിട്ടുക. ഇത് ചെറിയ ചോട്ട ഗ്യാസ് എന്ന് പറഞ്ഞാൽ എത്ര കെ ജി വരെ ഉള്ള എന്ന് പറഞ്ഞാൽ ഗ്യാസ് നമുക്ക് വാങ്ങി ഒക്കെ ചന്തയിൽ കൊണ്ടുപോയിട്ടാണ് വിൽക്കുക. എന്നാൽ അവർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ ഈ കടയിൽ കൊണ്ടുവന്ന് വിൽക്കാം. അവർ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്താൽ ഇവിടെ ആ സാധനങ്ങൾക്ക് അവർക്ക് വിൽപ്പന നടത്താനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഇനി റേഷൻ കാർഡ് പുതിയതായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ സപ്ലൈ ഓഫീസിൽ പോയി അപേക്ഷ കൊടുക്കേണ്ട കാര്യമല്ല. ഇവിടെ അതിനുള്ള സൗകര്യമുണ്ട്. ഓൺലൈനായിട്ട് റേഷൻ കാർഡിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ഇവിടെ കൊടുക്കാം.
അഞ്ച് കിലോ വരെയുള്ള പാചക ഗ്യാസ്, വീടുകളിലുണ്ടാക്കുന്ന കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെ വിപണനം, റേഷൻ കാർഡുകൾ പുതുതായി എടുക്കുവാനുള്ള ഓൺലൈൻ അപേക്ഷ, പതിനായിരം രൂപ വരെയുള്ള ബാങ്കിംഗ് ഇടപാടുകൾ കെ സ്റ്റോർ മുഖാന്തരം നടത്താൻ കഴിയും. ശനിയാഴ്ച I C A Vattampadam ration ഷോപ്പിന് സമീപം എം കെ മുഹമ്മദ് ഉണ്ണിയുടെ ലൈസൻസിലാണ് കെ സ്റ്റോർ ആരംഭിച്ചിട്ടുള്ളത്. വടക്കേക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം കെ നബീലിന്റെ അധ്യക്ഷതയിൽ വടക്കേക്കാട് റേഷനിംഗ് ഇൻസ്പെക്ടർ കെ എൻ ബിനി സ്വാഗതം പറഞ്ഞു. ചാവക്കാട് അസിസ്റ്റന്റ് താലൂക്ക് സപ്ലൈ ഓഫീസർ സാവിത്രിയമ്മ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വടക്കേക്കാട് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീധരൻ മാക്കാലിക്കൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു. റേഷനിംഗ് ഇൻസ്പെക്ടർ കെ ആർ ബിനി നന്ദിയും പറഞ്ഞു. തുടർന്ന് ആദ്യ വിൽപ്പനയും എം എൽ എ നടത്തി. C C T V news, Punnayurkulam.